മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുരുന്നുകൾക്ക് ബാങ്കിന്റെ ജപ്തി ഭീഷണി. മാതാപിതാക്കൾ വീട് നിർമ്മാണത്തിനെടുത്ത വായ്പ തിരിച്ചു പിടിക്കാനാണ് ബാങ്കിന്റെ ജപ്തി നടപടി. ശൂരനാട് വടക്ക് ആനേടി ജയവിലാസത്തിൽ ജയചന്ദ്രൻ ലീലാകുമാരി ദമ്പതികളുടെ മക്കളാണ് മാതാപിതാക്കളുടെ മരണത്തെ തുടർന്ന് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത്.
വിധിയുടെ വിളയാട്ടത്തിൽ അനാഥമാക്കപ്പെട്ട രണ്ട് കുരുന്നുകളാണ് ബാങ്കിന്റെ ജപ്തി ഭീഷണിയെ തുടർന്ന് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത്. അഭിനന്ദും ആദിദേവുമാണ് ബാല്യത്തിലെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾ. ആകെ ആശ്രയമായിരുന്ന മാമനും അസുഖബാധിതനായതോടെ ഏറെ ബുദ്ധിമുട്ടിലാണ് ഇവർ. ശൂരനാട് വടക്ക് ആനയടി രണ്ടാം വാർഡിൽ ജയവിലാസത്തിൽ ജയചന്ദ്രൻ ലീലാകുമാരി ദമ്പതികളുടെ മക്കളാണ് അഭിനന്ദും ആദിദേവും. കൊറോണ എന്ന മഹാമാരിയിൽ ലീലാകുമാരി മരണപ്പെട്ടു. ഏതാനും നാളുകൾക്കകം തന്നെ അസുഖബാധിതനായ ജയചന്ദ്രനും മരണത്തിന് കീഴടങ്ങി. മക്കൾക്ക് ഒരു വീടെന്ന സ്വപ്നം പാതി വഴിയിലാക്കിയാണ് ഇരുവരും മരണത്തിന് കീഴടങ്ങിയത്. ജീവിത സ്വപ്നം ബാക്കിയാക്കി മടങ്ങുമ്പോൾ അനാഥമായ കുരുന്നുകൾക്ക് ബാധ്യതയും ഏറി.
ഇവരെ സംരക്ഷിക്കുവാൻ നമ്മൾ തയ്യാറാകണം എന്നാണ് എനിക്ക് ആദ്യമേ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഇവർ ബാങ്കിൻ്റെ കടക്കണിയിലാണ്, ജപ്തി നടപടി വന്ന് ജപ്തിയുടെ ഭീഷണിയിലാണ്. ഒരു അച്ഛനും അമ്മയും ആഗ്രഹിക്കും തൻ്റെ മക്കളെ സുഖമായി ഒന്ന് താമസിപ്പിക്കണം, അവനെ സുഖമായി ഒന്ന് അന്തി ഉറങ്ങണം, നല്ലൊരു വീട്ടിൽ നിന്ന് കടന്നുറങ്ങണം. ആ ആഗ്രഹം കൊണ്ടാണ് ബാങ്കിൽ നിന്നൊരു ലോൺ എടുത്തതും ഇങ്ങനൊരു വീട് പണിതതും. പക്ഷേ അത് പൂർത്തീകരിക്കും മുമ്പേ, വീടിൻ്റെ പണി പൂർത്തീകരിക്കും മുമ്പേ അവർ മരണപ്പെട്ടുപോയി. കൊറോണ എന്ന മഹാമാരിയും ഷുഗർ പേഷ്യൻ്റായിരുന്ന അച്ഛനും മരണപ്പെട്ടു പോയിരിക്കുകയാണ്. ഇപ്പോൾ അവർ താമസിക്കുന്ന യഥാർത്ഥത്തിൽ ഇവരുടെ അമ്മാവൻ്റെ മോൻ്റെ കൂടെയാണ്. അദ്ദേഹം സ്ട്രോക്ക്, അപ്പച്ചിയുടെ മോൻ്റെ കൂടാണ്. അദ്ദേഹം സ്ട്രോക്ക് വന്നിട്ട് അദ്ദേഹം തളർന്ന് ഇപ്പോൾ രണ്ടാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നത്. അവരും വീണുപോയി. ഇപ്പോൾ ഇവരെ സഹായിക്കുവാൻ താങ്ങായി നിൽക്കുവാൻ ഇപ്പോൾ ആരുമില്ലാത്തൊരവസ്ഥയാണ്. ഇവരുടെ അവസ്ഥ വളരെ ഗതികെട്ടൊരവസ്ഥയാണ്. നന്നായി പഠിക്കുന്ന കുട്ടികളെ സംരക്ഷിക്കുവാൻ നമുക്ക് ഒരുമിച്ച് കൂടേണ്ടിയിരിക്കുന്നത് ഒരു അഭ്യർത്ഥനയാണ്. ഇവരുടെ ഈ കടക്കണിയിൽ നിന്ന് ഇവരെ ഒന്ന് മോചിപ്പിക്കുവാൻ, നാളുകളിൽ ഇവരുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തുവാൻ, പഠിക്കുവാൻ ഇവരെ ഒന്ന് സഹായിക്കുവാൻ വേണ്ട സഹായങ്ങൾ ചെയ്യുവാൻ നമ്മൾ ഒരുമിച്ച് നിൽക്കണം.
സ്വപ്ന വീട് പൂർത്തിയാക്കാൻ ജയചന്ദ്രൻ ശാസ്താംകോട്ട ഭൂപണയ ബാങ്കിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നു. വീട് പണിത് പാലുകാച്ചി കടം തീർക്കാനായിരുന്നു പദ്ധതി. എന്നാൽ പെട്ടെന്ന് ഉണ്ടായ അസുഖങ്ങൾ എല്ലാം തകർത്തു. ലോണ് കുടിശ്ശികയായി. ജയചന്ദ്രൻ മരണപ്പെടുകയും ചെയ്തു. ഇതോടെ വായ്പയെടുത്ത തുക പലിശയുൾപ്പെടെ പെരുകി ഒൻപത് ലക്ഷത്തിൽ എത്തി നിൽക്കുന്നു. വീടും പറമ്പും ഏത് നിമിഷവും ജപ്തി ചെയ്യാൻ ഭരണകൂടം എത്തും. ഇതോടെ അനാഥമായ കുരുന്നുകൾ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടും. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്താണ് കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി അഭിനന്ദ് വിജയിച്ചത്. സംരക്ഷകനായിരുന്ന മാമനു കൂടി വയ്യാതായതോടെ പഠിപ്പും വഴിമുട്ടുന്ന അവസ്ഥയിലാണ്. സഹോദരൻ ആദിദേവ് ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ജയവിലാസത്തിൽ ജയചന്ദ്രൻ്റെയും ലീലാമണിയുടെയും രണ്ട് മക്കളാണ് ഈ നിൽക്കുന്നത്. ഈ ജയചന്ദ്രനും ഷുഗർ വന്ന് കിടപ്പിലായി മരിച്ച ആളാണ്. ലീലാമണി കൊറോണ വന്ന് മരിച്ചതാണ്. ഇവർ രണ്ടുപേരും കൂടി ഈ വീട് വെക്കുന്നതിന് വേണ്ടി ഭരണിക്കാവ് കാർഷിക ഭൂപണയ ബാങ്കിൽ നിന്നും ഒരു അഞ്ച് ലക്ഷം രൂപ എടുത്തതായിരുന്നു. ഇപ്പോൾ അത് ഒമ്പത് ലക്ഷം രൂപ കഴിഞ്ഞിരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങൾ പഠിക്കാൻ നല്ല മിടുക്കരാണ്. മൂത്ത മോന് ഫുൾ എ പ്ലസ് ഉണ്ട് പത്താം ക്ലാസ്സിലേക്ക്. ഇളയാൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ വീടിൻ്റെ ഈ ലോണൊന്ന് തീർക്കുന്നതിനും ഇവരുടെ തുടർ പഠനത്തിനും വേണ്ടി നമ്മുടെ നാട്ടിലെ നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട്.
കരുണ പറ്റാത്ത ഹൃദയങ്ങൾ സഹായിച്ചാൽ വീട് ജപ്തിയിൽ നിന്നും ഇവരെ സംരക്ഷിക്കാനാകും. ഇതിന് ആര് മുന്നോട്ട് വരുമെന്ന ആശങ്കയിലാണ് ഈ കുരുന്നുകൾ. News bureau, Chakkuvalli.